നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിലിതാ മന്ത്രിയും തന്ത്രിയും കുരുക്കിൽ. റിമാൻഡിൽ കഴിയുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയാണ്. പത്മകുമാറിന്റെ മൊഴി അതിനിർണായകം. sabarimala സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ കൂടുതൽ അറസ്റ്റുകളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നുവെന്ന സൂചനകളും പുറത്തുവരുന്നു. പത്മകുമാറിന്റെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയ SIT ഈ മൊഴി ഹൈക്കോടതി അറിയിക്കും. ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ചാകും തുടർ അറസ്റ്റുകളെന്നറിയുന്നു. എ പത്മകുമാറിന്റെ മൊഴി വ്യക്തമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നയാളാണ് തന്ത്രി കണ്ഠരര് രാജീവര്. sabarimala യിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തതും സർവ്വസ്വാതന്ത്ര്യം ഒരുക്കിക്കൊടുത്തതും തന്ത്രിയാണ്. തനിക്ക് മുൻപേ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കടകംപള്ളി സുരേന്ദ്രന് പരിചയമുണ്ടായിരുന്നുവെന്നും എ പത്മകുമാർ നൽകിയ മൊഴിയിലുണ്ട്. താൻ പരിചയപ്പെടുന്നതിന് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രനും തന്ത്രിക്കുമൊക്കെ വല്ലാത്ത ആത്മബന്ധം. പോറ്റി sabarimala യിൽ പ്രവർത്തിച്ചിരുന്നത് തന്ത്രി കുടുംബത്തിന്റെ ആളായി. sabarimala യിൽ നടന്നത് സ്വർണ്ണക്കൊള്ള എന്ന ആരോപണം പത്മകുമാർ അംഗീകരിക്കുന്നില്ല. മറിച്ച് അവിടെ നടന്ന എല്ലാ കാര്യങ്ങളിലും തനിക്ക് മാത്രമല്ല ദേവസ്വം ബോർഡിന്റെ എല്ലാ അംഗങ്ങൾക്കും അന്നത്തെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ട് എന്ന വ്യക്തമായ മൊഴിയാണ് പത്മകുമാർ നൽകിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിനെ അടപടലം വെട്ടിലാക്കുന്ന മൊഴിയാണ് എ പത്മകുമാറിൻ്റേത്. ദേവസ്വം ബോർഡിലെ മറ്റംഗങ്ങളെ കൂടി അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നു. ഇതിനിടയിൽ പത്മകുമാർ തന്ത്രിക്കെതിരെ മൊഴി നൽകിയത് ചില ആസൂത്രിത നീക്കങ്ങളുടെ ഭാഗമായാണ് എന്ന സംശയമുയരുന്നു. സംശയമുന കടകംപള്ളി സുരേന്ദ്രനിലേക്ക് നീണ്ടപ്പോൾ രാഷ്ട്രീയ ഉന്നത നേതാക്കൾ നിലം പൊത്തുമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വിരളി പിടിച്ച സർക്കാരും പാർട്ടിയുമൊക്കെ ചില കുതന്ത്രങ്ങൾ മെനഞ്ഞു. അതിൻ്റെ ഭാഗമായാണ് എ പത്മകുമാർ ഇപ്പോൾ തന്ത്രിക്കെതിരെ നൽകുന്ന മൊഴി. സ്വർണ്ണപ്പാളി കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയമുണ്ടായിരുന്നുവെന്നും തൻ്റെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നുവെന്നും എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ സമ്മതിച്ചു. ഇതിൻ്റെ വ്യക്തമായ തെളിവുകൾ പത്മകുമാറിന് മുന്നിൽ നിരത്തിയപ്പോഴാണ് പത്മകുമാറിൻ്റെ മറുപടി. sabarimala യിലെ നിത്യസന്ദർശകനായിരുന്നു പോറ്റി. മറ്റുള്ള ഉദ്യോഗസ്ഥർക്കൊപ്പം പോറ്റിയെ തനിക്കും അടുത്ത പരിചയം. കൂട്ടായ തീരുമാനമാണ് sabarimala യിൽ കൈക്കൊണ്ടത് എന്ന് പത്മകുമാർ മൊഴി നൽകുമ്പോൾ ഇനി വെട്ടിലാകുന്നത് ദേവസ്വം ബോർഡിലെ മറ്റംഗങ്ങളും ഒപ്പം ദേവസ്വം ബോർഡ് മന്ത്രിയും. പത്മകുമാറിനെ ഇന്ന് വൈകിട്ട് 4 മണിവരെയാണ് കൊല്ലം വിജിലൻസ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാനായി കൈമാറിയിരിക്കുന്നത്. പത്മകുമാറിന്റെ വിദേശയാത്രകളെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും വ്യക്തമായ ധാരണ വരുത്തണം അന്വേഷണ സംഘത്തിന്.
ഇതു സംബന്ധിച്ച തെളിവുകൾ നിരത്തിയാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നത്. ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ ഇന്നലെ കോടതി തള്ളിക്കളഞ്ഞു. മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ചാർജ് എടുക്കുന്നതിന് മുൻപ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളപ്പാളികൾ നൽകാൻ ഉത്തരവ് പുറത്തു വന്നിരുന്നു എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ കൈമാറ്റം നടന്നപ്പോൾ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു മഹസർ തയ്യാറാക്കിയിട്ടില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇത് കുറ്റകരമായ അനാസ്ഥയാണ്. ഗൂഢാലോചനയിൽ മുരാരി ബാബുവിന് സജീവ ഇടപെടലുകളുണ്ടെന്നും മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ ബന്ധം പുലർത്തിയിരുന്നുവെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊടുത്തുവിടാൻ തന്ത്രിമാർ അനുമതി നൽകിയെന്നും അത് വിശ്വസിച്ചാണ് താൻ ആ ഫയലുകൾ നീക്കിയതെന്നും എ പത്മകുമാർ പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആറന്മുളയിലെ വീട്ടിലടക്കം തന്റെ നിത്യസന്ദർശകനായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പത്മകുമാർ സമ്മതിച്ചു. പത്മകുമാറിന്റെ മൊഴിയെ നിഷേധിച്ചുകൊണ്ട് തന്ത്രി കണ്ഠരര് രാജീവര് രംഗത്തെത്തി. സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ താൻ അനുമതി നൽകിയിരുന്നില്ല എന്നാണ് തന്ത്രി പറയുന്നത്. സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണി നടത്താൻ മാത്രമാണ് അനുമതി നൽകിയത്. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമാണ് ഇത്തരമൊരു അനുമതി. പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയിട്ടില്ല എന്ന് തന്ത്രി പറയുന്നതിനെ തള്ളിപ്പറയുകയാണ് പത്മകുമാർ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ ആദ്യം അറിയുന്നത് കീഴ്ശാന്തി എന്ന നിലയിലാണ് എന്ന് തന്ത്രി കണ്ഠരര് രാജീവര് മൊഴി നൽകി. സ്പോൺസർ എന്ന നിലയിൽ പരിചയം തുടർന്നു. പരസ്പരം പഴിചാരി ഓരോരുത്തരും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ആവർത്തിക്കുന്നു. എന്നാൽ അതിനിടയിൽ കൂടുതൽ കൂടുതൽ പ്രതികളിലേക്ക് ഇപ്പോൾ അന്വേഷണം എത്തുന്നു. നേരത്തെ എൻ വാസുവിന്റെ മൊഴിയുടെ ബലത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. സമാനമായ സാഹചര്യം ഇപ്പോൾ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും വന്നു ചേർന്നിരിക്കുന്നു. സമാനമായ സാഹചര്യമാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെ കാര്യത്തിലും. എന്നാൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്താൽ ഈ കേസിൽ അപ്രതീക്ഷിത ട്വിസ്റ്റുകളുണ്ടാകും. ഒരുപക്ഷെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും തന്ത്രിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്ത് കേസിന്റെ ശ്രദ്ധ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് തിരിച്ചുവിടാനുള്ള ആസൂത്രിത നീക്കവും ഇതിനൊക്കെ പിന്നിലുണ്ടാകും. ശബരിമല കട്ടിളപ്പാളിയിലെ സ്വർണം തട്ടിയെടുക്കാൻ ഗൂഢാലോചന നടത്തി എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പത്മകുമാറിന് മുന്നിൽ അന്വേഷണ സംഘം നിരത്തി. ദേവസ്വം ബോർഡ് യോഗത്തിനായുള്ള അജണ്ടയിൽ എന്തിന് പിത്തള എന്ന വാക്കുവെട്ടി സ്വന്തം കൈപ്പടയിൽ ചെമ്പെന്നെഴുതി ചേർത്തുവെന്ന അന്വേഷണ സംഘത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ എ പത്മകുമാറിന് വ്യക്തമായ ഉത്തരമില്ല. എന്നാൽ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് തനിക്ക് മുന്നിൽ എത്തിച്ച ഫയലിൽ പിത്തള എന്നെഴുതിയിരുന്നു. താൻ അവരോട് കാര്യങ്ങളുടെ വിശദാംശങ്ങൾ ചോദിച്ചപ്പോൾ പിത്തള എന്ന് തെറ്റായി രേഖപ്പെടുത്തിയതാണെന്നും ചെമ്പാണ് യഥാർത്ഥത്തിലെന്നും അവർ പറഞ്ഞു. അതനുസരിച്ചാണ് താൻ അജണ്ട തിരുത്തിയത് എന്ന് പത്മകുമാർ. എന്നാൽ പിത്തള എന്ന വാക്കിന്റെ അപകടം മനസ്സിലാക്കിയാണ് പത്മകുമാർ ഇത്തരമൊരു തിരുത്തൽ നടത്തിയത് എന്ന് അന്വേഷണ സംഘം വിശ്വസിക്കുന്നു. അതുറപ്പിക്കുന്ന മൊഴികളാണ് എൻ വാസു അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നതും. ശബരിമല ശ്രീകോവിലിൽ പിത്തളയാണ് പൂശിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ചേരായിക തോന്നുമെന്നാണ് എ പത്മകുമാർ തനിക്ക് മുന്നിൽ നിന്ന ഉദ്യോഗസ്ഥരോടെന്ന് പറഞ്ഞത്. ഇത് ചെമ്പാണ് എന്നെഴുതി വെച്ചാൽ ഭാവിയിൽ ഇത് ചെമ്പായിരുന്നുവെന്നും അതിനു മുകളിൽ പൂശിയ സ്വർണം മങ്ങിപ്പോയെന്നും പറഞ്ഞു നിൽക്കാൻ കഴിയുമെന്നാണ് അന്ന് ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ എ പത്മകുമാർ വിവരിച്ചത്. ശബരിമലയിലെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ചുമതല ദേവസ്വം ബോർഡിനാണ് എന്ന് തന്ത്രി കണ്ഠര് രാജീവര് ഉറപ്പിച്ചു പറയുന്നു. അറ്റകുറ്റപ്പണികൾക്ക് അനുമതി നൽകുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദൈവതുല്യരായ ചിലർ വീഴുമെന്ന് നേരത്തെ പത്മകുമാർ പറഞ്ഞിരുന്നു. അത് തന്നെ ഉദ്ദേശിച്ചായിരിക്കില്ല എന്ന് തന്ത്രി കണ്ഠര് രാജീവര്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കാനുള്ള തീരുമാനമെടുത്തത് ബോർഡിലെ ഉദ്യോഗസ്ഥരും ഉന്നതരുമൊക്കെ ചേർന്നെന്ന മൊഴിയാണ് തന്ത്രി കണ്ഠര് രാജീവര് തുടർച്ചയായി നൽകുന്നത്. പക്ഷേ എ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്ത്രി കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനുമൊക്കെ അന്വേഷണ സംഘം ഒരുങ്ങുന്നതായി സൂചനകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് യഥാർത്ഥത്തിൽ ശബരിമലയിൽ എത്തിച്ചത്? തന്ത്രി കുടുംബവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധമെന്ത്? അവരുമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ടോ? കർണാടകയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കീഴ്ശാന്തിയായിരിക്കുന്ന ക്ഷേത്രത്തിലെ മുഖ്യ തന്ത്രിയാണ് കണ്ഠര് രാജീവര്. തന്ത്രി കുടുംബവുമായി ഒരിക്കൽ വാക്പോരിലേർപ്പെട്ടിരുന്നു മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. 2019 യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമൊക്കെ. തന്ത്രിമാരെ നിയമിക്കുന്നത് ദേവസ്വം ബോർഡ് തന്നെയാണെന്നും തന്ത്രിമാരെ മാറ്റിയ ചരിത്രം മുൻപുണ്ടായിട്ടുണ്ട് എന്നും അന്ന് കടകംപള്ളി സുരേന്ദ്രൻ തന്ത്രിമാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശബരിമലയിലെ തന്ത്രിയുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ സർക്കാരിനോ ദേവസ്വം ബോർഡിനോ അവകാശമില്ല എന്ന് താഴ്മൺ കുടുംബം അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു മറുപടിയായി തന്ത്രിമാർക്കെതിരെ അന്ന് ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ശക്തമായി പ്രതികരിച്ചു. പ്രശ്നം പാരമ്പര്യ തന്ത്രിമാരെ പറ്റിയല്ലെന്നും നിയമിക്കപ്പെടുന്ന തന്ത്രിമാർ ദേവസ്വം മാനുവൽ അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്നതാണെന്നും അന്ന് കടകംപള്ളി തുറന്നടിച്ചിരുന്നു. നിയമനാധികാരം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ദേവസ്വം ബോർഡിന് അംഗീകാരമുണ്ട്, അധികാരമുണ്ട് എന്ന് കടകംപള്ളി അന്ന് പറഞ്ഞു വെച്ചു. ശബരിമല ക്ഷേത്രം തന്ത്രി കുടുംബം മലയര വിഭാഗത്തിൽ നിന്ന് തട്ടിയെടുത്ത് ബ്രാഹ്മണവൽക്കരിച്ചതാണ് എന്ന തലത്തിൽ അന്ന് വലിയ പ്രചരണം സമൂഹ മാധ്യമങ്ങളിലൊക്കെ നടന്നിരുന്നു. അതിനു പിന്നിൽ CPM ആണ് എന്ന് താഴ്മൺ കുടുംബമടക്കം അന്നു മുതൽ വിശ്വസിച്ചു പോന്നു. ശബരിമലയിലെ ആദ്യത്തെ പൂജാരി കരിമല അരയനാണ് എന്ന വാദമുയർത്തിയായിരുന്നു ഇത്തരമൊരു ക്യാമ്പയിൻ അന്ന് ശക്തമായ തലത്തിൽ നടന്നത്. രണ്ടാം പൂജാരി കാളിനാനി അരയൻ, മൂന്നാമത്തെ പൂജാരി കോർബന അരയൻ. പിന്നീട് 1902 താഴ്മൺ കുടുംബം ശബരിമല അയ്യപ്പന്റെ പൂജാരിയായി വന്നു. ശബരിമലയിലെ ഒന്നാമത്തെ പടി അത് തിരിച്ചിട്ടിരിക്കുകയാണ്. അത് മറിച്ചിട്ട് കഴിഞ്ഞാൽ കരിമല അരയൻ വക എന്ന് കാണാം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിയും മന്ത്രിയുമൊക്കെ പെടും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എ പത്മകുമാർ കൂടുതൽ മൊഴികൾ അന്വേഷണ സംഘത്തിന് നൽകുമ്പോൾ ഏതൊക്കെ വൻമരങ്ങളാവും നിലംപൊത്തുക എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.